എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. നമുക്കറിയാം, ഇപ്പോൾ കുഞ്ഞു കുട്ടികൾ മുതൽ ഒരു 15 വയസ്സൊക്കെ ആയ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെയുള്ളവരുടെ തലമുടിയെല്ലാം പെട്ടെന്ന് അകാല നരയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളിലേ നര വന്നു തുടങ്ങുകയാണ്. അത് നര വന്ന് തുടങ്ങുന്നത് ഒന്നോ രണ്ടോ, പണ്ടൊക്കെയുള്ള കാലങ്ങളിലൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങളുടെ തലമുടിയിലൊക്കെ ഒന്നോ രണ്ടോ കുട്ടിനരയൊക്കെ വരുമായിരുന്നു. അതങ്ങനെ ആ ഒരു ഒന്നോ രണ്ടോ നര മാത്രമേ കാണുകയുള്ളായിരുന്നു. പക്ഷേ ഇപ്പം നേരെ മറിച്ച് അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് നരയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ എല്ലാ മുടിയും നരച്ചു പോകുന്നൊരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. കാരണം നമ്മുടെ ജീവിതശൈലികൾ കൊണ്ടായാലും നമ്മൾ ഉപയോഗിക്കുന്ന ഓരോരോ പ്രോഡക്റ്റുകളുടെ സൈഡ് എഫക്റ്റൊക്കെ ആയിട്ടായാലും അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ കുഴപ്പങ്ങൾ കൊണ്ടായാലും അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് നമുക്കിപ്പോൾ നരയൊക്കെ വരാനായിട്ട് വളരെയധികം സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്നുകിൽ നമുക്ക് കളർ അല്ലാതെയുള്ള കളറുകളൊക്കെ ചെയ്ത് കൊണ്ട് നടക്കാറുണ്ട് കുട്ടികളൊക്കെ. എങ്കിലും നമുക്ക് ഡൈ ഉപയോഗിക്കാവുന്നതാണ്. കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. കാരണം ഒരു മിനിറ്റ് കൊണ്ട് തന്നെ കെമിക്കൽ ഡൈക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ആ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ വെളുത്ത ഒരു മുടി നല്ല കറുപ്പ് കളറിലായി കിട്ടണമെങ്കിൽ അതിലെന്തുമാത്രം കെമിക്കലുകൾ അതിൽ ചേർത്തിട്ടുണ്ട് എന്ന് നമുക്കത് തന്നെ ചിന്തിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്ന കാര്യമാണ്. തേച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് കഴുകി കഴിഞ്ഞാൽ ഉടൻ തന്നെ നര മാറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നമ്മൾ കെമിക്കൽ ഡൈ ഉപയോഗിക്കാതെ തന്നെ നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും മാർഗ്ഗങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ നാച്ചുറലായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് വശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് മാറുകയില്ല. നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചെയ്ത് അടുപ്പിച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ പതുക്കെ പതുക്കെ അത് മാറുകയുള്ളൂ. പെട്ടെന്നൊരു നിമിഷം കൊണ്ടൊന്നും അത് മാറിക്കിട്ടത്തില്ല. മാത്രമല്ല ഇത് നമ്മൾ നാച്ചുറൽ ഡൈ ആണെങ്കിൽ തേച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ കഴുകി കളഞ്ഞാലും മാറിക്കിട്ടുകയില്ല. അപ്പോൾ അതൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ആൾക്കാരെല്ലാം പെട്ടെന്ന് തന്നെ കെമിക്കൽ ഡൈയിലേക്ക് തന്നെ മാറുന്നത്. അതിൽ നമ്മൾ ഈ ഡൈ ഉപയോഗിക്കുമ്പോൾ, നാച്ചുറൽ ഡൈ ഉപയോഗിക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഡൈ ഉപയോഗിക്കുന്നവരാണ്, ഇതുവരെയും നമ്മൾ ഡൈ ഒന്നും ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ആഴ്ചയിലൊരു 2 പ്രാവശ്യം വെച്ച് ഒരു 1-1.5 മാസമൊക്കെ നിരന്തരമായിട്ട് ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കണം. അതിനുശേഷം ഈ 1.5 മാസമൊക്കെ ഉപയോഗിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എന്ന രീതിയിൽ നമുക്ക് തേക്കാവുന്നതാണ്. അപ്പോഴേക്കും നമുക്ക് ഈ നരയ്ക്കൊക്കെ ഒരു മാറ്റം വരികയും അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നല്ല മാറ്റങ്ങളൊക്കെ വരുത്താനായിട്ട് ശ്രദ്ധിക്കണം. ഇലക്കറികളൊക്കെ കഴിക്കാനായിട്ടും അതുപോലെ തന്നെ നട്ട്സുകളൊക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ഇലക്കറികളൊക്കെ നല്ല രീതിയിലൊക്കെ കഴിക്കുകയും ഇങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങളിലൊക്കെ ശ്രദ്ധിക്കുകയും ഇതുപോലെയുള്ള നാച്ചുറൽ ഡൈയൊക്കെ തേക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ മുടിക്ക് അതുപോലെ തന്നെ മുടി നരയ്ക്കാതിരിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ ചെയ്യുന്ന ടിപ്സ് എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. സംഭവങ്ങളൊന്നും നമുക്കിതിന് വേണ്ട. ഇത് വളരെ നല്ലൊരു റെമഡിയാണ്. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം വീതമൊക്കെ നമുക്ക് തേക്കാവുന്നതാണ്. കാരണം നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണിത്. അപ്പോൾ തന്നെ നമുക്ക് ഒരു പുറത്തുനിന്ന് വാങ്ങിച്ച് ഇതൊക്കെ ഒരുപാട് ഒരുപാട് കാശൊക്കെ ചിലവാക്കി ആഴ്ചയിൽ 2 ദിവസമൊക്കെ എങ്ങനെ ചെയ്യുമെന്നുള്ളൊരു ഭയമൊന്നും വേണ്ട. മിക്കവാറും എല്ലാവരുടെയും വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ് ഇതിലേക്ക് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിൽ 3 ഇൻഗ്രീഡിയൻസാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ തലമുടി നരച്ചിട്ടില്ലാത്ത ആൾക്കാർ, അതുപോലെ പാരമ്പര്യമായിട്ടൊക്കെ നരയ്ക്കാനൊക്കെ പെട്ടെന്ന് തന്നെ തലമുടിയൊക്കെ നരയ്ക്കാൻ സാധ്യതയൊക്കെയുള്ള ആൾക്കാർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുടിയിൽ പെട്ടെന്ന് നരയൊന്നും വരികയില്ല. അപ്പോൾ അതിനായിട്ടും ഈ ഒരു റെമഡി നമുക്ക് നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെ മുടിക്ക് നല്ലതാണ്. തലമുടിക്ക് നല്ല ഗ്ലേസിങ് ആയിട്ട് കിടക്കുന്നതിന്, നല്ലൊരു ഭംഗി കിട്ടുന്നതിനും അതുപോലെ തലമുടിയിൽ കെട്ട് വീഴാതിരിക്കുന്നതിനും ഒക്കെ ഈ ഒരു റെമഡി ചെയ്യുന്നതുകൊണ്ട് വളരെയധികം സഹായിക്കും. തലമുടി വളരുന്നതിനും വളരെ നല്ലതാണ്. അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചട്ടിയുള്ളവർക്ക് ഇരുമ്പിൻ്റെ ചട്ടി എടുക്കാവുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ചെയ്യുമ്പോൾ ഒരുപാട് ഗുണമുണ്ട്. കാരണം ഇരുമ്പിൻ്റെ അംശമൊക്കെ ഇറങ്ങി കുറേ കൂടി മുടിക്ക് കറുപ്പ് ലഭിക്കുന്നതിനായിട്ട് അത് സഹായിക്കും. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടി, അതല്ല ഇരുമ്പിൻ്റെ ചട്ടി ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ദോശക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ, നോൺ സ്റ്റിക്ക് അല്ല, അല്ലാത്ത ദോശക്കല്ലില്ലേ, കല്ല് പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്ന കല്ല്, ദോശക്കല്ലൊക്കെ, അതൊക്കെയാണെങ്കിലും അതിലും തയ്യാറാക്കുന്നത് വളരെ നല്ലതാണ്. ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് 2 ആണിയോ അങ്ങനെ എന്തെങ്കിലും ഇരുമ്പിൻ്റെ ആണിയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നത് വളരെയധികം നന്നായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ തയ്യാറാക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടുന്നത് നമുക്ക് 2 രൂപ പാക്കറ്റായിട്ട് കിട്ടുന്ന ഈ കോഫി പൗഡറാണ്. 2 രൂപ പാക്കറ്റിൻ്റെ കോഫി പൗഡറാണ്. വലിയ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാത്ത കോഫി പൗഡറിന് തരി കാണും. ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആണെങ്കിൽ ഒട്ടും തരിയൊന്നും ഇല്ലാത്ത കോഫി പൗഡറായിരിക്കും ഇൻസ്റ്റൻറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇൻസ്റ്റൻറ്റിൻ്റെ ബ്രൂ തന്നെ എടുക്കണമെന്നില്ല, ഏതായാലും ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കോഫി പൗഡർ നമുക്ക് പൊട്ടിച്ച് ഇതിലേക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഈ കോഫി പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കോഫി പൗഡർ ഒരു പാക്കറ്റ് കോഫി പൗഡർ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു പാക്കറ്റിന് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് നമുക്കിനി വേണ്ടുന്നത് വെളിച്ചെണ്ണയാണ്. ഞാനൊരു കൊച്ചു കുപ്പിയിൽ എടുത്തിട്ട് വന്ന് എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ഈ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഈ കോഫി പൗഡർ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ വേണം വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. വെളിച്ചെണ്ണ ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കുറച്ചും കൂടി വെളിച്ചെണ്ണയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒഴിച്ചു കൊടുത്തതിന് ശേഷം കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് നമുക്കിതങ്ങ് മിക്സ് ചെയ്ത് വയ്ക്കണം. നന്നായിട്ട് ഇതങ്ങ് ഇളക്കി വയ്ക്കാം. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം ഇളക്കിയെടുക്കാനായിട്ട്. അല്ലേ? ഇപ്പം ഞാൻ ഈ കോഫി പൗഡർ നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടുന്നത് തൈരാണ്. ഇനിയിപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് അടുത്തതായിട്ട് ചേർക്കുന്നത് 1 സ്പൂൺ തൈരാണ്. നല്ല കട്ടി തൈര് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പുളിച്ച തൈരൊക്കെ ആണെങ്കിൽ വളരെ നല്ലതാണ്. അതും കൂടി ചേർത്തതിന് ശേഷം ഇത് ഇത്രയും കൂടി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുന്നു. നമുക്ക് എത്ര ഡൈ വേണോ അതിനനുസരിച്ച് നമുക്ക് ഈ തൈരും കോഫി പൗഡറും ഒക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. കോഫി പൗഡർ വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നരയൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ കോഫി പൗഡർ കുറച്ച് തോനെ എടുക്കാവുന്നതാണ്. 2-ഓ 3-ഓ പാക്കറ്റൊക്കെ എടുക്കാവുന്നതാണ്. എടുത്തതിന് ശേഷം ഇതുപോലെ അങ്ങ് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. ഇതേപോലെ ഞാനങ്ങ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഞാൻ മിക്സ് ചെയ്തു. ഇനിയൊരു 10-20 മിനിറ്റ് നേരത്തേന് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാവുന്നതാണ്. അടച്ചു വെച്ച് കഴിയുമ്പോഴേക്കും ഇത് നല്ലൊരു ബ്ലാക്ക് കളറിലേക്ക് ആയി കിട്ടും. നല്ല ബ്ലാക്ക് കളറിലായിരിക്കും ആയി കിട്ടുന്നത്. നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു 1.5-2 മണിക്കൂർ നേരമൊക്കെ ഇത് തലയിൽ വെച്ചിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അപ്പോഴത്തേനൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. കളയുന്ന സമയത്ത് സോപ്പും അതുപോലെ തന്നെ ഷാമ്പു ഒന്നും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ താളി ഉപയോഗിക്കാം. താളി ഉപയോഗിക്കേണ്ടുന്ന ആവശ്യമൊന്നും ഇതിനകത്ത് വരുന്നില്ല. അതുപോലെ തന്നെ നമ്മളിത് തേക്കുന്ന സമയത്ത് എണ്ണയൊന്നും തേക്കുന്നതിന് മുന്നേ തലയിൽ തേച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇതിൽ നമ്മൾ ഓൾറെഡി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എണ്ണയൊന്നും തേച്ച് കൊടുക്കുക, തലമുടിയിൽ തേച്ച് കൊടുക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല. ആയിട്ട് ഡ്രൈ ആയി കിടക്കുന്ന മുടിയിൽ തന്നെ വേണം ഇത് തേച്ച് കൊടുക്കാനായിട്ട്. നനഞ്ഞ മുടിയിലൊന്നും തേച്ച് കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊളി റിസൾട്ടാണ്. നമുക്ക് ഇത് ആഴ്ചയിലൊരു 2-ഓ 3-ഓ പ്രാവശ്യം നമുക്ക് ചെയ്യാവുന്നതാണ്. കാരണം വലിയ ചിലവൊന്നും ഉള്ളതല്ല, വലിയ പാടുള്ളതുമല്ല ഇത് ചെയ്യുന്നതിന്. നല്ല ബ്ലാക്ക് കളറിൽ തന്നെ അത് നമുക്ക് കിട്ടും. അപ്പോൾ അത് തേച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ 1-2 മണിക്കൂർ നേരം ഇരുന്ന് കഴുകി കളയാവുന്നതാണ്. വളരെ നല്ല ഒരു റെമഡിയാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ട് ഡൈ ഒന്നും ഇതുവരെയും തേച്ചിട്ടില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അതല്ല ഡൈയൊക്കെ വർഷങ്ങൾ കൊണ്ടേ തേക്കുന്ന ആൾക്കാരൊക്കെയാണ്, ഡൈയൊക്കെ തേച്ചിട്ടുള്ള ആൾക്കാരൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഏകദേശം ഒരു 2 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ അറിയാൻ പറ്റൂ. അറിയാൻ പറ്റും, റിസൾട്ട് അല്ലാതെ തന്നെ അറിയാൻ പറ്റും. എന്നാലും നല്ല രീതിയിൽ അതിൻ്റെ റിസൾട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരു 2 മാസമൊക്കെ കഴിയണം. കഴിയെങ്കിൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നന്നായിട്ട് കിട്ടുകയുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരെ ആഴ്ചയിലൊരു 2-ഓ 3-ഓ പ്രാവശ്യമൊക്കെ തേക്കുന്നത് നന്നായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.